ഇനിയും അനേകർക്ക് ഉതപ്പും ദുർമാതൃകയും നൽകി ദുർമാർഗത്തിലേക്ക് നയിക്കാതിരിക്കാൻ സിനഡിനെ പരസ്യമായി വെല്ലുവിളിച്ച മെത്രാൻമാർക്കെതിരെ സഭ തന്നെ നടപടി കൈക്കൊള്ളണമെന്ന് സീനിയർ വൈദികൻ. നിങ്ങൾ കൂട്ടായ്മയുടെ പരിചാരകരോ അതോ ഭിന്നതയുടെ ഉപാസകരോ? ഭിന്നതയുടെ വിത്ത് വിതയ്ക്കുന്നത് പിശാചാണെങ്കിലും സഭയിൽ അതിനെ മുളപ്പിച്ച് വളർത്തി വലുതാക്കുന്നതും അതിന് വളം വെക്കുന്നതും പിശാചോ ദുരാത്മാക്കളോ അല്ല, അൽമായരുമല്ല, വൈദികർ പോലുമല്ല. ഐക്യത്തിന്റെ ശുശ്രൂഷകരും കൂട്ടായ്മയുടെ പരിചാരകരും പരിശുദ്ധ ത്രിത്വത്തിന്റെ സ്നേഹ കൂട്ടായ്മയ്ക്ക് സാക്ഷ്യം വഹിക്കാനായി രക്തം ചിന്തേണ്ടി വന്നാൽ പോലും കൂട്ടായ്മ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തവരുമാണ് എന്ന് വരുന്നത് തീർത്തും സങ്കടകരമാണ് ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. ആരാണ് ദൈവജനത്തെ ശീശ്മ'യിലേക്ക് നയിക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്? സഭയുടെ സിനഡിന്റെ തീരുമാനത്തെയും കൂട്ടായ്മയെയും പരസ്യമായി വിമർശിച്ച് രംഗത്ത് വരികയും അനുസരണക്കേടിന് വളം വെച്ചു കൊടുക്കുകയും സിനഡിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് വൈദികരാണോ? ഐക്യത്തിന്റെ ശുശ്രൂഷയുടെ അർത്ഥമെന്താണ്? സഭയിലെ ഗ്രൂപ്പുകളുടെ സംരക്ഷകരും പരിചാരകരുമായി വിഭാഗീയ പ്രവർത്തനം നടത്തുന്നവർക്ക് സഭയുടെ കൂട്ടായ്മയിലും കൂട്ടായ്മയുടെ ശുശ്രൂഷയിലും തുടരാൻ കഴിയുന്നത് എങ്ങനെ? കൂട്ടുത്തരവാദിത്വം തകർന്നാൽ ഒരു സ്വയാധികാര സഭയുടെ സിനഡിന് സഭാ കൂട്ടായ്മയുടെ മൂലക്കല്ലായി തുടരാൻ കഴിയുമോ? ഒന്നുകിൽ ഭിന്നതയുടെ ഉപാസകരായി മാറിയ കൂട്ടായ്മയുടെ പരിചാരകർ സഭയുടെ കൂട്ടായ്മയിലും കൂട്ടുത്തരവാദിത്വത്തിലും ഉറച്ചു നിൽക്കുന്നു എന്ന് ചുമതലപ്പെട്ടവർ ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ ഇനിയും അനേകർക്ക് ഉതപ്പും ദുർമാതൃകയും നൽകി ദുർമാർഗത്തിലേക്ക് നയിക്കാതിരിക്കാൻ സഭ തന്നെ അവർക്കെതിരെ നടപടി കൈക്കൊള്ളണം. സിനഡിന്റെ തീരുമാനത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ അച്ചടക്ക നടപടി നേരിടും എന്നുറപ്പിച്ചു പറയാൻ സഭാ നേതൃത്വം തയ്യാറാകാത്തതല്ലേ ഇന്നത്തെ പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണമെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ചോദിക്കുന്നു.